ഹലോ, ചക്കക്കുരു വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് അത് കുക്ക് ചെയ്യാനുള്ള പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കുന്നു. പിന്നെ അതിലേക്ക് ഞാൻ മസൂർ ഡാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പൊട്ടുകടലയോ ഏത് പരിപ്പ് വേണേലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസുള്ള സവാള ദാ ഇതുപോലെ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നമ്മളിതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കക്കുരു ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചക്കക്കുരു ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും അതിൻ്റെ പുറത്തുള്ള ആ പ്ലാസ്റ്റിക് പോലത്തെ വൈറ്റ് തൊലി മാത്രം കളഞ്ഞിട്ട് നമ്മൾ അതിനെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി എളുപ്പത്തിൽ വേണമെങ്കിൽ നമുക്ക് ചക്കക്കുരു നേരത്തെ കുക്കറിൽ വേവിച്ചതിന് ശേഷം ഇതുപോലെ ഈ ടൈമിൽ ചേർത്ത് കൊടുത്ത് നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പം ഡയറക്റ്റായിട്ട് ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കവർ ചെയ്ത് വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടെ തളിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കവർ ചെയ്ത് വെച്ച് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് വേണ്ട സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/4 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, നമ്മുടെ വലിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കി ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം ഇത് ഫുള്ളായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിൽ ആദ്യം കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തത് കുറവായതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഡ്രൈ ആണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി തളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു മെഴുക്കുവരട്ടിയുടെ കൺസിസ്റ്റൻസിയിൽ കിട്ടും. അതല്ലെങ്കിൽ ഒരുപാട് അങ്ങ് ഉണങ്ങിയിരിക്കുന്ന ഒരു ഫീൽ നമുക്കുണ്ടാവും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. റെഡിയാക്കി കഴിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.